ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സഭാനുകൂലികളെ, അഭിനന്ദനങ്ങൾ. നിങ്ങൾ വളരെ ജാഗ്രതയോടെ പ്രവർത്തിച്ചു. സഭയെ സംരക്ഷിക്കാൻ, ഈ കുർബാനയെ അട്ടിമറിക്കാൻ, സഭയുടെ കുർബാനയെ അട്ടിമറിക്കാൻ, ഏകീകൃത കുർബാനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഒരു മെത്രാപ്പോലിത്തയും ആ മെത്രാപ്പോലിത്തയുടെ ശിങ്കിടികളായി പ്രവർത്തിക്കുന്ന വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും അവരുടെ ആജ്ഞാനുവർത്തിയായി നിൽക്കുന്ന മണവാളനച്ഛനും ഇവരെയൊക്കെ തടയിടാനായിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചു. അതിൻ്റെ വലിയ റിസൾട്ടാണ്, ഫലമാണ് ഇന്നലെ ബസിലിക്കയിൽ കണ്ടത്. മണവാളനച്ഛൻ സംരക്ഷണം തേടി മണവാട്ടിമാരുടെ ഇടയിൽ നിന്നു. ഈ അൽമായ മുന്നേറ്റക്കാരുടെ കുറേ സ്ത്രീകളെ ചുറ്റും നിർത്തിയാണ്, മണവാളൻ ചുറ്റും നിർത്തി രക്ഷപ്പെടാനായിട്ട്, ആക്രമിക്കപ്പെടാതെ. ആക്രമിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഫിസിക്കൽ ആക്രമണം എന്നല്ല, അവിടുന്ന് പുറത്താ സ്ഥലം മാറ്റം കൊടുത്തിട്ട് പോയിട്ടില്ല, ഇറങ്ങിപ്പോകാൻ ഹൈക്കോടതി പറഞ്ഞിട്ട് പോയിട്ടില്ല. അങ്ങനെ വന്നപ്പോഴാണ് സഭയെ സ്നേഹിക്കുന്നവർ തട്ടിൽ പിതാവിനെ കണ്ടത്. തട്ടിൽ പിതാവ് മണവാളച്ചനോട് ഇറങ്ങിപ്പോകാൻ അന്ത്യശാസനം കൊടുത്തത്. അപ്പൊ ഈ സഭയെ അനുകൂലിക്കുന്നവര് ശക്തമായി ഒറ്റക്കെട്ടായി തട്ടിൽ പിതാവിനെ കാണുകയും അതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട കൂരിയായെ കണ്ട് കാണുകയും അങ്ങനെ നടപടികൾ വരുത്തുകയും ചെയ്തു. നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. കർത്താവ് നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചിരിക്കുന്നു. നിങ്ങൾ ഫലം കണ്ടു, നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇത്ര നാളും ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നതും ഇത് തന്നെയാണ്. നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് മാറി രംഗത്തിറങ്ങുക, ഓരോ ഇടവകയിലും ഇറങ്ങുക, ഈ ബസിലിക്കൽ ഇറങ്ങിയതുപോലെ ഓരോ സ്ഥലത്തും ഇറങ്ങുക. നിങ്ങൾക്കെതിരെ കേസും കൂട്ടൊക്കെ വരും. നിങ്ങൾക്കെതിരെ കള്ളസാക്ഷി പറയാൻ നിങ്ങളുടെ വികാരിയച്ഛന്മാർ തന്നെ ചെല്ലും. പക്ഷേ നിങ്ങൾക്ക് സംഘടിക്കാൻ കഴിയും, നിങ്ങൾക്ക് സംഘടിക്കാൻ കഴിയും. ഈ പള്ളിയിലുള്ളതിനേക്കാൾ കൂടുതൽ പണം നിങ്ങളുടെ കയ്യിലുണ്ട്, വീടുകളുണ്ട്. നമ്മുടെ നമ്മുടെ സഭയ്ക്ക് വേണ്ടി നമ്മൾ പണം ചെലവഴിക്കേണ്ടി വരും. ഇത് നമ്മുടെ ലക്ഷ്യമാണ്, നമ്മുടെ നമ്മുടെ ദൗത്യമാണ്, നമ്മുടെ കടമയാണ്. അപ്പോൾ കള്ളസാക്ഷി പറയാനായിട്ട് നിങ്ങളുടെ വികാരിച്ചമാർ പോകുമ്പോൾ ഈ അതിലത്തെ പ്രമാണം തന്നെ ലംഘിക്കുന്നത്, എട്ടാം പ്രമാണം ലംഘിക്കുകയാണ് വിമത വൈദികര്. വൈദികർ തന്നെയാണ് അവർ, ഇടയന്മാരായിരിക്കുന്ന അവർ തന്നെയാണ് അവരുടെ അജഗണങ്ങൾക്കെതിരെ കള്ളസാക്ഷി പറയാൻ കോടതി പോകുന്നത്. ഇത് എന്താ പറയുക, ലോകാവസാനത്തിന്റെ ലക്ഷണം എന്നൊക്കെ പറയില്ലേ? എന്നും ലോകാവസാനത്തിന്റെ ലക്ഷണങ്ങളുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പായില്ലേ, മണവാളച്ചൻ പേടിച്ചു ബസിലിക്കയിൽ. രക്ഷിക്കാൻ വരണേ എന്ന് പറഞ്ഞ് മുണ്ടാടനച്ഛൻ വിളിച്ചു. മുണ്ടാടൻ ഷൈജുവിനെ വിളിച്ചു. ഷൈജു കുറെ ആൾക്കാരെ കൊണ്ടുവന്നെങ്കിലും അവർ കൂലിക്കാർ കുറച്ച് മുമ്പ് പോയി. അപ്പൊ ഒരു അപ്പാപ്പൻ വന്ന് ഓടിവായോ, രക്ഷിക്കണേ, ഇവിടെ ആളുകളില്ലേ, സഭാനുകൂലൂടെ വളഞ്ഞിരിക്കുന്നു, നമ്മൾ അൽമായ മുന്നേറ്റക്കാർ ഇവിടെ ഇല്ല, നമ്മൾ ഇത്ര നാളും ഈ പകലന്തിയോളം അല്ലേ വെള്ളം ചുവന്നു, പകല് അന്തിയായപ്പോൾ കുടമിട്ട് ഉടച്ചു പോലെയായി, എല്ലാം കൈവിട്ടു പോകുകയാണ്, ഓടിവായോ ഓടിവായോ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ നിലവിളിക്കേണ്ടി വന്നു.
ഈ കണ്ണൂരുകാരന്റെ നിഴലിൽ പ്രവർത്തിച്ചിരുന്ന അൽമായ മുന്നേറ്റക്കാർ പോലും അമ്പരന്നു, പേടിച്ചു. തങ്ങൾ ചെയ്തികളെ ചെയ്തികളെല്ലാം പാഴായി പോകുന്നുവെന്ന് നിലവിളിക്കാനും മുറവിളിക്കാനും നിലവിട്ട് വിളിക്കാനൊക്കെ തുടങ്ങി. എന്ന് വെച്ചാൽ സഭാനുകൂലികളായി നിൽക്കുന്ന സകല ഗ്രൂപ്പുകൾക്കും അഭിനന്ദനങ്ങൾ, നേതൃത്വം കൊടുത്തവർക്ക് അഭിനന്ദനങ്ങൾ. ഈ ഇതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഓരോ ഇടവകയിലും സഭയുടെ കുർബാനയെ അർപ്പിക്കാൻ പറ്റൂ, സമവായം പറ്റില്ല. മാർപ്പാപ്പയെ അനുസരിക്കാത്ത ഒരു അച്ഛനും ഞങ്ങൾക്ക് വേണ്ട. മാർപ്പാപ്പയെ അനുസരിക്കാത്ത അനുസരിക്കാത്ത വൈദികർ ശീഷ്മയിലാണ്. മാർപ്പാപ്പയെ അനുസരിക്കാത്ത മെത്രാപ്പോലിത്ത ശീഷ്മയിലാണ്. അത് ശക്തമായി ഉന്നയിക്കുക. ഒരു സമവായം ഇവിടെ വേണ്ട, ഒരു ഇല്ലിസിറ്റ് കുർബാന ഇവിടെ വേണ്ട. നിങ്ങളത് ശക്തമായി നിങ്ങളുടെ വികാരിച്ചമാരോട് പറയുക. ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന അവർ കേസ് കൊടുക്കും, നമ്മളത് ഫേസ് ചെയ്യേണ്ടി വരും. അല്ലാതെ നമ്മുടെ മുമ്പിൽ വേറെ മാർഗമില്ല. ഏതായാലും ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾ അഭിനന്ദനം അറിയിക്കുകയാണ്. കർത്താവിന്റെ കൃപ സമൃദ്ധമായി നിങ്ങളിലുണ്ട്. പേടിക്കാതെ മുന്നോട്ട് പോകണമെന്ന് ഞാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു. നിങ്ങളെക്കുറിച്ച് അഭിമാനം തോന്നുന്നു. ദൈവം സമൃദ്ധമായി നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.